ചലച്ചിത്രമെന്ന മാധ്യമം സകല കലകളും സമ്മേളിക്കുന്ന ഒരു വലിയ ക്യാൻവാസാണ്. നിരവധി കലാകാരന്മാരുടെ കൂട്ടായ പ്രവർത്തനമാണ് അതിന് നിറവ് പകരുന്നത്. പ്രാരംഭകാലം മുതൽക്ക് തന്നെ സിനിമയിൽ നൃത്തനൃത്യങ്ങൾ ഒരു പ്രധാന ഘടകമാണ്. ശാന്താറാമിൻ്റെ ജനക് ജനക് പായൽ ബാജെ, എസ് എസ് വാസൻ്റെ ചന്ദ്രലേഖ തുടങ്ങിയ മാഗ്നം ഓപ്പസുകൾ ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ നിറക്കൂട്ട് വലുതാണ്. ഭാരതീയ ജീവിത രീതിയുടെ തന്നെ ഒരു ഭാഗമാണ് നൃത്തവും സംഗീതവുമൊക്കെ. നമ്മുടെ രാജാങ്കണങ്ങളിലും ദർബാർ ഹാളുകളിലും മുഴങ്ങിയ ചിലങ്കകളുടെ ചങ്കാരനാദത്തിൻ്റെ മാറ്റൊലി തന്നെയാണ് ഇന്ത്യൻ സിനിമയിലും പ്രതിഫലിച്ചത്. ലളിത പത്മിനി രാഗിണി എന്ന സഹോദരികളുടെ നൃത്തലാസ്യങ്ങൾ ഇന്ത്യൻ ചലച്ചിത്രവേദിയെ ആകമാനം ഗ്രസിച്ചു. രാജ് കപൂറിൻ്റെ ജിസ് ദേശ് മേം ഗംഗാ ബഹത്തി ഹേ പോലുള്ള ചിത്രങ്ങൾ നൃത്തത്തിൻ്റെ സാർവലൗകികതയെ അരക്കിട്ടുറപ്പിച്ചു. മലയാളത്തിൻ്റെ തിരശീലയിലും നൃത്തച്ചുവടുകൾ പകർന്ന ചടുലതയും ലാസ്യചാരുതയും ചെറുതല്ല. ഭാരതീയ പുരാണങ്ങളുടെ വരെ അന്തർധാരയായ അപ്സര നൃത്തങ്ങൾക്ക് നമ്മുടെ cinema പൂജനീയമായ സ്ഥാനം കൽപ്പിച്ചു നൽകി. ഗുരു ഗോപിനാഥനെയും വൈക്കം മാധവനെയും പാർത്ഥസാരഥിയെയും പോലുള്ള ഗുരുനാഥന്മാരിൽ നിന്നും കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ വരെ നീളുന്ന ആ ഗുരുപരമ്പരയുടെ ശിഷ്യവൃന്ദങ്ങൾ ഇന്നും മലയാള സിനിമയുടെ നൃത്ത സംവിധാനത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്നു. ക്ലാസിക്കൽ ചുവടുകൾക്ക് സിനിമയിൽ സ്ഥാനം നൽകിയ ഗോപികൃഷ്ണ, കമലഹാസന്റെ ഗുരു തങ്കപ്പൻ മാസ്റ്റർ, പാശ്ചാത്യ ശൈലി ദക്ഷിണേന്ത്യൻ സിനിമകളിൽ അവതരിപ്പിച്ച ഹീരാലാൽ, വൈക്കം മൂർത്തി മാസ്റ്റർ, ചോപ്ര, ഉടുപ്പി ജയറാം, ചിന്നി സമ്പത്ത് തുടങ്ങി ആദ്യകാല മാസ്റ്റർമാരുടെ തലമുറ നൃത്തകലയ്ക്ക് സിനിമയിൽ ആദരണീയമായ സ്ഥാനം നൽകി. സലിം, സുന്ദരം, രഘുറാം, താര, പുലിയൂർ സരോജ, വി കെ ബാബു, ചിന്നി പ്രകാശ്, ദേശഭാഷകളുടെ അതിർവരമ്പ് കടന്നുപോയ ഡാൻസ് മാസ്റ്റേഴ്സ് അനവധി. ഗിരിജ, വൃന്ദ, കലാ സഹോദരിമാർ, പ്രസന്ന മാസ്റ്റർ, മലയാളികളായ നിരവധി ഡാൻസ് മാസ്റ്റേഴ്സ് ഇന്ന് ദക്ഷിണേന്ത്യൻ സിനിമകളിൽ നിറഞ്ഞു നിൽക്കുന്നു. പ്രതിഭകളായ നിരവധി നായകന്മാർ നമുക്കുണ്ടായിരുന്നെങ്കിലും നൃത്തത്തിൽ പ്രാവീണ്യം പ്രകടിപ്പിച്ച ഒരേയൊരു നടൻ ബഹുഭാഷാ നായകനായ കമലഹാസൻ മാത്രമായിരുന്നു. വളരെ വലിയൊരു കാലയളവ് നർത്തകനായ നായകൻ എന്ന സ്ഥാനം മലയാളത്തിൽ ഒഴിഞ്ഞു കിടന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളോടെയാണ് നമുക്ക് നന്നായി നൃത്തമറിയുന്നൊരു നായകനെ ലഭിക്കുന്നത്. എൺപതുകളിലെ യുവനായക നിരയിലെ ശ്രദ്ധേയനായ രവീന്ദ്രൻ.
ഏറ്റവും കൂടുതൽ അന്ന് ഡാൻസിനകത്ത് ഇൻഫ്ലുവൻസ് ചെയ്ത പടം വന്നിട്ട് Saturday Night Fever, John Travolta അഭിനയിച്ചൊരു പടം ഉണ്ടായിരുന്നു. അത് ലോകമെങ്ങും അത് വലിയൊരു ഹിറ്റായിരുന്നു. മദ്രാസിലും അത് സൂപ്പർ ഹിറ്റായി അത് അന്ന്. അതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഈ ഒരു തണ്ടാക്ക റിലീസാവുന്നത്. അതിൻ്റെ ഞാൻ വന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിത്തം കഴിഞ്ഞ് ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു. അപ്പോൾ ആ സമയങ്ങളിലായിരുന്നു ഈ ട്രവാൾട്ടയുടെ മൂവ്മെൻ്റ് ആയിരുന്നു കൂടുതലും സിനിമയിലേക്ക് ഞങ്ങൾ എയ്റ്റീസിൻ്റെ ആ സമയത്ത് വന്ന് വന്നിരുന്നത്. വന്നിട്ട് തമിഴിലായിരുന്നല്ലോ ഞാൻ എൻ്റർ ചെയ്തത്. പിന്നെ മലയാളത്തിലെ അശ്വരഥം എ വി ശശിധരൻ്റെ, അതും രഘു മാസ്റ്റർ തന്നെയായിരുന്നു അതിൻ്റെ ഡാൻസ് മാസ്റ്റർ വന്നിട്ട്.
ഒരുതല രാഗത്തിൻ്റെത് കുമാറിൻ്റെ അച്ഛൻ വൈക്കം മൂർത്തിയായിരുന്നു വന്നിട്ട്. പിന്നീട് ഡാൻസിനും എല്ലാം ഇമ്പോർട്ടൻസ്. പക്ഷെ തമിഴിലെ പോലെ മലയാളത്തിലന്ന് അങ്ങനെ ഒരു പ്രവണത ഉണ്ടായിരുന്നില്ലായിരുന്നു. പക്ഷെ തമിഴിലെ സിനിമയിൽ വന്നിട്ട് എല്ലാത്തിനകത്തും ഞാൻ എൻ്റർ ചെയ്തത് വില്ലനായിട്ടായിരുന്നെങ്കിൽ അങ്ങനെ വില്ലൻസിന് ആദ്യം ഡാൻസ് ചെയ്യുന്ന ഒരു സംഭവം അത് എൻ്റെ കാലഘട്ടത്തിലൂടെ തുടങ്ങി വന്നിട്ട്. അതിനു മുമ്പ് വന്നിട്ട് ക്ലബ്ബിൽ വന്നിട്ട് വില്ലൻ ചുമ്മാ ഒരു വൈൻ ഗ്ലാസും വെച്ച് ചുരുട്ടും വലിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക, കാബറെ ഡാൻസർ ഡാൻസ് ചെയ്ത് പോവുക എന്നൊരു രീതിയിലായിരുന്നു വില്ലൻസിനെ മുഴുവനും അന്ന് കാണിച്ചിരുന്നത്. എൻ്റെ ഒരുതരാഗം ഹിറ്റായതിനു ശേഷം വന്ന അതിനകത്ത് എൻ്റെ ഡാൻസും ഹിറ്റായതിനു ശേഷമാണെന്ന് തോന്നുന്നു. പിന്നീട് ഞാൻ അഭിനയിച്ച എല്ലാ വില്ലൻ പടങ്ങളിലും ഒരു ഡാൻസ് ഐറ്റം തന്നെയായിട്ട് തന്നെ നമ്മൾ അതിനകത്തുണ്ടാവും വന്നിട്ട്. ഇപ്പോൾ രംഗ, അടുത്ത വാരിസ്, രാമലക്ഷ്മണൻ എന്നുള്ള സിനിമകളിലെല്ലാം.
ഇപ്പോഴും നമുക്ക് പറയാൻ നന്നായി നൃത്തം അറിയുന്ന നടന്മാർ കുറവാണ്. രവീന്ദ്രന് ശേഷം റഹ്മാൻ, റഹ്മാന് ശേഷം വിനീത്, വിനീതിനെ തുടർന്ന് കുഞ്ചാക്കോ ബോബൻ. പുതിയ തലമുറയിലെ നടന്മാർ നൃത്തം ഒരുവിധം നന്നായി ചെയ്യുന്നുണ്ടെങ്കിലും തമിഴിലെ വിജയിനെ പോലെ, പ്രഭുദേവയെ പോലെ ഒരു കംപ്ലീറ്റ് ഡാൻസിങ് ഹീറോ നമുക്കില്ലെന്ന് തന്നെ പറയാം.
തമിഴ് സിനിമയും ഹിന്ദി സിനിമയെല്ലാം വന്നിട്ട് അതിൻ്റെ സ്ക്രിപ്റ്റിൽ തന്നെ വന്നിട്ട് ഒരു ഡാൻസിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് പോകുന്നത്. കാരണം ഒരു എൻ്റർടൈൻമെൻറ്റ് cinema എടുക്കുന്ന അതിനകത്ത് ഡാൻസ് മസ്റ്റായിട്ട് വരുവാണ്. സിനിമയുടെ തിരക്കഥയിൽ അതിനൊരു ഇടം നൽകില്ലാത്തതുകൊണ്ടാണ് അത് ഇവിടെ ഇല്ലാത്തത്. അതെന്തുകൊണ്ടോ എന്താണോ അത് വിടുന്നതെന്നറിയില്ല.
മലയാള cinema എന്നാൽ ശാസ്ത്രീയ സംഗീതവും നൃത്തവും മാത്രമായിരുന്ന ഒരു കാലത്ത് നിന്നും ഗാനങ്ങൾക്കും നൃത്തത്തിനും യാതൊരു പ്രാധാന്യവുമില്ലാത്തൊരു കാലത്തേക്ക് മലയാള cinema മാറി. പിന്നെ എൺപതുകളുടെ അവസാനം ഗാനങ്ങൾക്കും നൃത്തത്തിനും വീണ്ടും മലയാള സിനിമയിൽ പ്രാധാന്യം വരികയും കഥയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഗാനങ്ങൾ, സിനിമയുടെ പൊതു സ്വഭാവവുമായി യാതൊരു ബന്ധവുമില്ലാത്ത നൃത്തരംഗങ്ങൾ ഒക്കെ വീണ്ടും പ്രേക്ഷകരെ മടുപ്പിച്ചുകൊണ്ടിരുന്നൊരു കാലത്ത് കഥാഗതിയെ തന്നെ നിർണ്ണയിക്കുന്ന ഗാനങ്ങളും നൃത്തരംഗങ്ങളുമായി കുറേ സിനിമകൾ മലയാളത്തിലുണ്ടായി. മണിച്ചിത്രത്താഴ്, ഭരതം, കമലദളം, ആറാം തമ്പുരാൻ, കിലുക്കം, ഒരുപാട് സിനിമകൾ, നരസിംഹം, പാട്ടിനും ഗാനരംഗങ്ങൾക്കൊക്കെ പ്രാധാന്യമുള്ള സിനിമകൾ. ഈ സിനിമകൾക്ക് മുഴുവൻ ഈ പറഞ്ഞ പേരുകൾ മുഴുവൻ കൊറിയോഗ്രാഫി ചെയ്തത് ഒരു നൃത്ത സംവിധായക ദമ്പതിമാരാണ്. കുമാർ, ശാന്തി എന്ന നൃത്ത സംവിധായകരാണ് ഈ ചിത്രങ്ങളെല്ലാം ചെയ്തത്. കുമാർ മാസ്റ്റർ ഇന്ന് നമ്മളോടൊപ്പമില്ല. അദ്ദേഹം രണ്ടായിരത്തി നാലിൽ അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ ഭാര്യ ശാന്തി മാസ്റ്റർ ഇപ്പോൾ മലയാളത്തിൽ ഇപ്പോഴും സജീവമായ ശാന്തി മാസ്റ്റർ നമ്മളോടൊപ്പമുണ്ട്. മലയാള cinema നൃത്തരംഗത്തെ ആധുനിക പ്രവണതകളെക്കുറിച്ചും പഴയകാല നൃത്തരംഗങ്ങളിലെ അനുഭവങ്ങളെക്കുറിച്ചും നമ്മളോട് സംസാരിക്കാൻ ശാന്തി മാസ്റ്റർ നമ്മളോടൊപ്പമുണ്ട്.
നമസ്തേ.
നമസ്കാരം.
ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷത്തിലധികമായിട്ട് മലയാള cinema രംഗത്തുണ്ട് അല്ലേ?
ഇരുപത്തിയേഴ് വർഷങ്ങളായിട്ട്.
ഇരുപത്തേഴ് വർഷം. cinema രംഗത്തുള്ള തുടക്കം എങ്ങനെയാണ്?
പതിനാലാമത്തെ വയസ്സിൽ I started തുടങ്ങിയത് ഒരു ഡാൻസറായിട്ട്. ഈ ബാക്ക് ഡ്രോപ്പ് ഗ്രൂപ്പ് ഡാൻസറായിട്ടാണ് ഞാൻ തുടങ്ങിയത്. പിന്നെ എയ്റ്റി ടൂലാണ് ശരിക്കും ഞാൻ അത് തുടങ്ങിയിട്ട് ഒരു നാല് വർഷം ഇങ്ങനെ ഒരുപാട് സുന്ദര മാസ്റ്റർ, താര മാസ്റ്റർ, ഇങ്ങനെ വലിയ വലിയ മാസ്റ്റേഴ്സിൻ്റെ അടുത്ത് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു. പിന്നെ എയ്റ്റി ഫൈവില് കുമാർ മാസ്റ്റർ പരിചയപ്പെട്ടു. എയ്റ്റി സിക്സിൽ കല്യാണം കഴിച്ചു. മാസ്റ്റർ അപ്പോൾ ഡാൻസർ ഡാൻസറിന്ന് ഒരു കൊറിയോഗ്രാഫറുടെ ഒരു ഇതിലെത്തിയപ്പം ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് കൊറിയോഗ്രാഫി തുടങ്ങി.
ഏതായിരുന്നു ആദ്യത്തെ cinema കൊറിയോഗ്രാഫി ഒരുമിച്ച് ചെയ്ത ആദ്യത്തെ cinema?
ആൺപാവം, തമിഴ് cinema, തമിഴ് പാണ്ഡ്യരാജൻ്റെ തമിഴ് cinema.
ആൺപാവം, പാണ്ഡ്യരാജൻ്റെ തന്നെ. മലയാളത്തിലെ ഏതായിരുന്നു ആദ്യത്തെ?
പൂവിന പുതിയ പൂന്തെന്നൽ, ഫാസിൽ സർ.
ആ, ഫാസിൽ സാറിൻ്റെ.
കുമാർ ശാന്തിയെ കാണുന്നത് നയൻറ്റീൻ സിക്സ് എയ്റ്റി സിക്സിലാണ്, എയ്റ്റി സിക്സ് കാലഘട്ടത്തിലാണ്. അപ്പോൾ ഞാനൊരു തമിഴ് പടം കണ്ടപ്പം അതിനകത്തൊരു ഡാൻസ് സ്റ്റെപ്പ് വളരെ ഡിഫറെൻ്റായിട്ട് തോന്നി, അന്നുള്ളതിൽ നിന്നും ഡിഫറെൻ്റായിട്ട് തോന്നി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആരാണെന്ന് അന്വേഷിച്ചു, ഒരു കുമാർ മാസ്റ്ററാണ്. ഞാൻ വിളിപ്പിക്കാൻ പറഞ്ഞു. വിളിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് പുള്ളിയുടെ ആദ്യത്തെ പടമാണ് ആ തമിഴ് പടം. പുള്ളി മലയാളത്തിൽ ചെയ്യാൻ പോകുന്ന ആദ്യത്തെ പടം. അപ്പോൾ രണ്ടാമത്തെ പടത്തിനാണ് വിളിപ്പിക്കണം. അത് പൂവിന് പുതിയ പൂന്തെന്നല്ലായിരുന്നു. അതിലൊരു ചെറിയ ബാർ ഡാൻസ് പോലെ ഒരെണ്ണമുണ്ട്. അപ്പോൾ Mammooty അന്ന് ഡാൻസൊന്നും ചെയ്യത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു മയ്യെ പയ്യെ Mammooty ക്കൊരു കോൺഫിഡൻസ് കൊടുത്തിട്ട് പിന്നെ ഡാൻസ് ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അക്കാലത്ത് Mammooty ചെയ്ത ഡാൻസ് സ്റ്റെപ്പുകളിൽ നല്ലതായിരുന്നു അത്. ആ മൂമെൻറ്റ്സൊക്കെ പീലി ഏഴും വീശിവ എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടായിരുന്നു.
പിന്നെ പുതിയ പൂന്തെന്നലിന് ശേഷം ഫാസിൽ സാറിൻ്റെ എല്ലാ സിനിമകളും രണ്ടുപേരും ഒരുമിച്ചാണ് ചെയ്തത്. ഏതൊക്കെയായിരുന്നു മലയാള സിനിമയിൽ ചെയ്തതിൽ ഇപ്പോഴും ഓർത്തിരിക്കുന്ന സിനിമകൾ?
ഒന്നോ രണ്ടോ ഇല്ലല്ലോ, ഒരുപാട്, ലൈക്ക്
ഏതാണ്ട് എത്ര സിനിമകൾ ചെയ്തിട്ടുണ്ടാവും?
almost thousand thousand.
Thousand films. ഓ, അപ്പം ആ എക്സ്പീരിയൻസിന് മുമ്പിൽ നമസ്കാരം.
ഞാൻ ആദ്യമായിട്ട് ശാന്തി ദീദിനെ കണ്ടത് എനിക്ക് അഞ്ച് വയസ്സായിരുന്നു. എൻ ബൊമ്മക്കുട്ടി അമ്മാവുക്ക് എന്ന് ഫാസിൽ അങ്കിളുടെ തമിഴ് സിനിമയിലാണ് ഒരു പാട്ടുണ്ടല്ലോ, അതെന്താണ് യയ്യ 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 എന്ന് പറഞ്ഞിട്ടൊരു തമിഴ് പാട്ടുണ്ട്. അപ്പം അതിൻ്റെ കൊറിയോഗ്രഫി ചെയ്തത് കുമാർ ശാന്തി മാസ്റ്റർ ആയിരുന്നു. അപ്പോൾ അപ്പോൾ അവർ രണ്ടുപേരും വന്നിരുന്നു, സ്റ്റെപ്സൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര എനിക്ക് നല്ല ഓർമ്മയുണ്ട് ശാന്തി ദീദിനെ, because എനിക്ക് സ്റ്റെപ്സ് പറഞ്ഞു തരലും പിന്നെ ഞാനാണെങ്കിൽ എൻ്റെ മൂഡ് ഓഫ് ആകുമ്പോൾ എന്നെ മടി കൊണ്ട് ഇരുത്തിയിട്ട് അവർ അങ്ങനെയൊക്കെ ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ഇൻറ്ററാക്ഷൻ ആയിരുന്നു. In fact in my in my childhood ഞാൻ കൊച്ചിയിൽ അഭിനയിച്ച പടങ്ങളിൽ എനിക്കൊരു ഹാൻഡ് ഫുൾ ഓഫ് പീപ്പിൾ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോൾ അതിലുള്ള ഒരാൾ തീർച്ചയായിട്ടും ശാന്തി ദീദിയാണ്. അത് കഴിഞ്ഞ് എൻ്റെ ആദ്യത്തെ പടത്തിൽ ലൈഫ് is beautiful, വീണ്ടും ഫാസിൽ അങ്കിളുടെ ലൈഫ് is beautiful ഫിലിമിൽ എന്നെ റീഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ശാന്തി ദീദിയാണ് അതിൻ്റെ കൊറിയോഗ്രഫി ചെയ്തത്.
കുമാർ മാസ്റ്ററും മാസ്റ്ററും ചേർന്നിട്ട് ചെയ്ത പടങ്ങളിൽ എനിക്ക് ഓർമ്മയുള്ള കുറേ സിനിമകൾ മണിച്ചിത്രത്താഴ്, കിലുക്കം, ആറാം തമ്പുരാൻ, കമലദളം, ഭരതം, അഭിമന്യു, അഭിമന്യുവിലെ ഗണപതി ബപ്പ മോറിയ,
അത് രാമായണ കാറ്റ്.
രാമായണക്കാറ്റ്, എല്ലാ ഈ പടങ്ങളിലെല്ലാം ഈ കർണാട്ടിക് സംഗീതത്തിന് സംഗീതത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള പാട്ടുകളുണ്ട് വന്നിട്ടുണ്ട് ഈ ഭരതത്തിലും കമലദളത്തിലും ഒക്കെ.
ആ,
അപ്പം മോഹൻലാലിനെ പോലൊരു നടനെ കൊണ്ട് ക്ലാസിക്കൽ ഡാൻസ് ചെയ്യിപ്പിക്കാമെന്ന് ഉള്ള ഒരു സാഹസം അതിനാരാണ് പ്രേരിപ്പിച്ചത്?
അതായത് ഭരതത്തിലെ ഒരു സ്റ്റേജ് സോങ് ഉണ്ട്, ഗോപാങ്ങനെ. അപ്പോൾ ആ സ്റ്റേജ് സോങ് ഇപ്പോൾ പണ്ടൊക്കെ ഒരു സ്റ്റേജ് സോങ് ആണെങ്കിൽ ഫുൾ പാട്ട് സ്റ്റേജിൽ തന്നെയായിരിക്കും. അപ്പോൾ സിബി സർ ഇതിന് ഒരു ഡ്രീം സീക്വൻസ്, ഈ സ്റ്റേജിന് ഉർവശിയും പിന്നെ ലാല ലാൽ സറായിട്ടുള്ള ഒരു ഡ്രീം സീക്വൻസ്. അപ്പോൾ ആ ഡ്രീം സീക്വൻസ് കൂടി ഒരു ക്ലാസിക്കൽ കോസ്റ്റ്യൂംസ് ആവണം എന്നൊരു, it was a trial experiment. അപ്പോൾ ആ കോസ്റ്റ്യൂം ഇട്ടിട്ട് വന്നിട്ട് പിന്നെ ക്ലാസിക്കൽ ഡാൻസ് ചെയ്യാതിരുന്നാൽ നന്നായിരിക്കില്ലല്ലോ. അപ്പോൾ കുറച്ച് അങ്ങനെ ലാൽ സറെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. പിന്നെ അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു പിന്നെ ഞങ്ങൾ സിബി സാറിൻ്റെ ഡയറക്ഷനിൽ തന്നെ കമലദളം.
അവസാനം അവർ ഇവർ അവതരിപ്പിക്കുന്ന ഒരു നൃത്ത നാട്യ രൂപത്തിലുള്ള ഒരു ശില്പം, നാട്യശില്പമാണ്. അത് അവതരിപ്പിക്കുമ്പോൾ അവരുടെ പിന്നെ കുറച്ച് അവർ കലാമണ്ഡലത്തിലെ തന്നെ ഒരു അധ്യാപിക സുജാത എന്ന് പറയുന്നൊരു അധ്യാപികയാണ്. അവരുടെ സഹായം തീർച്ചയായിട്ടും നമുക്കുണ്ടായിരുന്നു. കാരണം വളരെ ഡീറ്റെയിൽഡായിട്ടുള്ള ക്ലാസിക്കൽ തലങ്ങളിലേക്ക് പോകുന്ന ഭാഗങ്ങളിൽ തീർച്ചയായിട്ടും അവരുടെയും സഹായം ഉപയോഗിച്ചു. അതിനകത്ത് ശാന്തിയും കുമാറും യാതൊരു വിധത്തിലുള്ള ഒരു ഒരു ഈഗോയിസ്റ്റിക്കായിട്ടുള്ളൊരു അപ്രോച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ശാന്തിയെ പോലെയുള്ള ഒരാളെ നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ചിത്രങ്ങളിൽ ക്ഷണിക്കുന്നത്.
മലയാള cinema യിൽ ചലനങ്ങളുണ്ടാക്കിയ നൃത്തരംഗങ്ങളായിരുന്നു ഭരതം, കമലദളം തുടങ്ങിയ ചിത്രങ്ങളിലേത്. മോഹൻലാൽ എന്ന കേശാദിപാദം കലാകാരനിലെ നർത്തകനെ ഈ ചിത്രങ്ങൾ അരങ്ങത്ത് കൊണ്ടുവന്നു.
തീർച്ചയായിട്ടും ഒരു ഒരു വളരെ കംഫർട്ടബിളാണ്. ഈ എപ്പോഴും ഈ ഡാൻസ് മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന അതിൽ ചെയ്യാൻ പോകുന്ന ആക്ടറെയും കൂടെ അവർക്ക് നല്ല ധാരണ ഉണ്ടാകണം. ഇയാൾക്ക് ഇന്ന രീതിയിൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇത്തരം സ്റ്റെപ്പുകൾ അയാൾക്ക് ചെയ്യാൻ പറ്റില്ല. ചില ആൾക്കാർ വന്നിട്ട് ഇയാൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റെപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ഒരു കോംപ്ലിക്കേറ്റഡ് ആവും. അപ്പോൾ അത്തരത്തിൽ ഓരോ ആർട്ടിസ്റ്റിനെ മനസ്സിലാക്കി പെരുമാറുന്ന ആൾക്കാരായിരുന്നു കുമാറും ശാന്തിയും. ഈ വളരെ അടുത്ത കാലത്തും ഞാൻ ശാന്തിയുമായിട്ട് ഒരുപാട് സിനിമകൾ ചെയ്യാറുണ്ട്.
നമ്മൾ നട്ടുവം പരമശിവൻ എന്ന് പറയുന്ന വളരെ എന്താണ് ഗുരു തുല്യനായ ഒരു നൃത്താധ്യാപകനെ തന്നെയാണ് അതിൻ്റെ ഒരു ട്രെയിനിങ്ങിനായിട്ട് ലാല് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേര് നിർദ്ദേശിക്കുകയും ഞങ്ങൾ താമസിച്ചിരുന്ന ഞങ്ങളെ ഒരു വീടെടുത്താണ് ഷൊർണൂർ താമസിച്ചത്. ആ വീട്ടിൽ നട്ടുവം പരമശിവൻ അദ്ദേഹവും നമ്മളോടൊപ്പം താമസിച്ചിട്ട് അധികാലത്ത് നാല് മണിക്കൊക്കെ ഞാൻ ഉറക്കമുണരുന്നത് ലാൽ ടെറസിൽ നൃത്തം അഭ്യസിക്കുന്നത് ശബ്ദം കേട്ടിട്ടാണ്.
പിന്നെ വളരെ ഹൈലി ക്ലാസിക്കലായിട്ടുള്ള പോർഷൻസ് ഇവരെല്ലാവരും കൂടെ ചേർന്ന് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഒരു ഈഗോ എന്ന് പറയുന്ന ഒരു അങ്ങനെ ഒരു കോൺസെപ്റ്റൊന്നും ഇല്ലാത്തൊരു സ്ത്രീയാണ്. അവർക്ക് ഒരു ബെറ്റർമെൻറ്റിന് വേണ്ടി, ഒരു സിനിമയുടെ ബെറ്റർമെൻറ്റിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരായിരുന്നു കുമാറും ശാന്തി.
പുള്ളി പഠിച്ചു, ചെറുതായിട്ട് പഠിച്ചു എന്നാണ് കേട്ടത്. അതായത് അവിടെ അവിടെ ഒരു റെഫറൻസിന് വേണ്ടി കുറച്ച് പഠിച്ചു എന്നാണ് കേട്ടത്. പിന്നെ ഇൽക്കം അത് പഠിക്കുമ്പോൾ നമ്മൾ കൈ എങ്ങനെ വെക്കും, പിന്നെ അതിൻ്റെ കാൽ സ്റ്റെപ്സ് എങ്ങനെയാണ്, പിന്നെ കഴുത്ത്, പിന്നെ നോട്ടം മൊത്തം പഠിക്കും. ഇത്രയും ഒരു ഡെഡിക്കേറ്റഡ് ആൻഡ് ഇൻവോൾവ്ഡ് ആർട്ടിസ്റ്റ് ഞാൻ ഇതുവരെ എൻ്റെ ലൈഫ്, എൻ്റെ കരിയറിൽ ഞാൻ കണ്ടിട്ടില്ല.
മലയാള സിനിമയിലെ നിത്യഹരിത വിസ്മയമാണ് മണിച്ചിത്രത്താഴ്. ഈ ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് ഒരു അവിസ്മരണീയമായ നൃത്തരംഗത്തിലാണ്.
ஒரு முறை வந்து பார்த்தாயா, ஒரு முறை வந்து பார்த்தாயா.
അപ്പോൾ അവർ ചെയ്ത ഏറ്റവും നല്ല കാര്യം കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓതൻറ്റിക് ആയിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞ ഉടനെ അവരവരുടെ എല്ലാ ഈഗോയും മാറ്റി വെച്ചിട്ട് ഈ ഓതൻറ്റിക് ആയിട്ടുള്ളൊരു ഡാൻസ് മാസ്റ്ററെ കൊണ്ടുവന്നു. ഒരു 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 ലേഡിയായിരുന്നു. ഒരു ലേഡിയെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഇവർ വന്ന് ഷോർട്സ് എന്നോട് ചോദിക്കും. ഷോർട്സ് ചോദിക്കുമ്പം മണിച്ചിത്രത്താഴ് മിക്കവാറും എല്ലാവരും കണ്ടിട്ടുണ്ട്. അതിൽ ശോഭന ആടുന്നു, പിന്നെ നാഗവല്ലി ആടുന്നു. അപ്പോൾ ശോഭനയുടെ ആട്ടം എന്ന് പറയുന്നത് ഒരു ഭ്രാന്തിയുടെ ആട്ടമാണ്. അവിടെ ഇടക്കിടക്ക് നാഗവല്ലിയുടെ ആംഗ്യങ്ങൾ വന്നു പോകുന്നതേ ഉള്ളൂ. നാഗവല്ലിയായിട്ട് മാറുമ്പം പെർഫെക്റ്റ് ഇതാണ്. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഷോർട്സ് പറഞ്ഞു കൊടുത്താൽ വിടും. അപ്പം ഈ ശോഭനയും ഈ ഈ ഈ ഈ ഈ ഡാൻസ് ടീച്ചറും കുമാറും ശാന്തിയും വന്ന് എൻ്റെ അടുത്ത് ഷോർട്സ് എവിടം മുതൽ എവിടം വരെയാണെന്ന് ചോദിക്കും. അതനുസരിച്ചിട്ട് ഇവർ മൂന്ന് എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തിട്ടായിരുന്നു ആ ആ സോങ് ചെയ്തത്. ഒത്തിരി സമയമെടുത്തു.
എന്നാണ് നൃത്തം പഠിച്ചു തുടങ്ങിയത്?
I have not learn dance. Dance പഠിക്കാതെ തന്നെ എൻ്റെ ഒരു കസിൻ സിസ്റ്റർ സിനിമയിലുണ്ടായിരുന്നു, ഒരു ലളിത മണി എന്ന് പറഞ്ഞിട്ട് ഒരു ഡാൻസ് മാസ്റ്റർ. Our she was A dancer. അപ്പോൾ അവരുടെ ഒരു റെക്കമെൻഡേഷനിൽ എൻ്റെ ഒരു ലീവ് സമയത്ത് ഞാൻ നയൻത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ കയറിയതാണ്.
ചില സംവിധായകർ മാസ്റ്റർ ഇത് ഇന്ത സോങ് എടുത്തു കൊടുങ്ക എന്ന് പറഞ്ഞിട്ട് ഫുൾ മാസ്റ്ററെ ഏൽപ്പിച്ചിട്ട് മാറി നിൽക്കും. ചിലർ അത് പാട്ടിൻ്റെ ചിത്രീകരണത്തിൽ ഇടപെടും.
ഓൾമോസ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള എല്ലാ ഡയറക്ടേഴ്സും പാട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും മാറിയിരിക്കില്ല. പിന്നെ ഇങ്ങനെ ഏൽപ്പിച്ചിട്ട് പോകുന്ന ഡയറക്ടേഴ്സും അല്ല. എന്നുവെച്ചാൽ എല്ലാവരും ആ സബ്ജക്റ്റ് അനുസരിച്ചിട്ടുള്ള പാട്ടുകളാണ് കൂടുതൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ Sibi Malayil sir, Fazil, Shaji Kailash, Anil Babu, all these directors, ഇവരെല്ലാവരും കൂടെ തന്നെ ഉണ്ടാവും. അത് ഒരു പാട്ടെന്ന് വെച്ചാൽ ഒരു സെപ്പറേഷൻ, ആ പടത്തിന് ഒരു സെപ്പറേഷൻ അവരങ്ങനെ ഒരു അത് ഒരു സെപ്പറേറ്റ് ചെയ്ത് കാണൂല അവർ.
music director ചെയ്യുന്ന ഒരു ബി ജി എം, ഒരു ബി ജി എത്തിന് നമ്മളറിയാതെ നമ്മളിലൊരു കുലുക്കം വരും. ആ കുലുക്കവുമായിട്ട് ചേർന്ന് പോകുന്ന മൂവ്മെൻറ്റ്സ് ആണോ എന്നാണ് ഞാൻ നോക്കുന്നത്. അപ്പം നമുക്കൊരു മനസ്സിൽ ഒരു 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 വയലിൻ്റെ ഇതാണെങ്കിലും ഒരു സിത്താറിൻ്റെ ഇതാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഡ്രം ബീറ്റ്സ് ആണെങ്കിലും ഈ നമ്മുടെ മനസ്സിൽ ഒരു അറിയാതെ നമ്മളറിയാതെ ഒരു മൂവ്മെൻറ്റ്, ഒരു ഇളക്കം നമ്മൾ സൃഷ്ടിക്കും. ആ ഇളക്കവുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നതാണോ ഇവർ ചെയ്യുന്ന സ്റ്റെപ്സ് എന്ന് നോക്കും. ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ പറയും, മാറ്റി ചെയ്യാൻ പറയും.
എൺപത്താറ് മുതൽ തൊണ്ണൂറ്റാറ് വരെ ഒരു കാലഘട്ടം, തൊണ്ണൂറ്റാറിന് രണ്ടായിരത്തി ഒമ്പത് വരെ മറ്റൊരു കാലഘട്ടം എന്ന് വേർതിരിച്ചാൽ എങ്ങനെയാണ് ഈ രണ്ട് കാലഘട്ടങ്ങളിലെ ഗാനങ്ങളെ കുറിച്ച് എങ്ങനെയാണ് ഡിഫറൻഷ്യേറ്റ് ചെയ്യുക, എങ്ങനെയാണ്, എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ?
അപ്പോൾ ഒരു പാട്ട് ചെയ്യണം, ഒരു ഡാൻസ് മാസ്റ്ററായിട്ട് വരണമെങ്കിൽ ഡാൻസ് അറിയണം, അത് വേണം. പിന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ അന്ന് ഇന്ന് ടെക്നിക്കൽ ആൻഡ് ടെക്നോളജി സപ്പോർട്ട് കൂടുതലുണ്ട്. നമുക്ക് സ്പോട്ടിൽ ഇല്ലാത്ത ഒരുപാട് സംഭവങ്ങൾ ആഫ്റ്റർ ടേബിൾ വർക്കിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പണ്ട് അങ്ങനെ ഒന്നുമല്ലല്ലോ, നമുക്ക് ആ music അനുസരിച്ചിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആയിരുന്നു. പിന്നെ ഷോർട്സും ഇപ്പോൾ ഒരു വളരെ സ്ലോ വയലിൻ ആണെങ്കിൽ അതിൻ്റെ camera movement also will be slow. പക്ഷേ ഇന്ന് എല്ലാം തിരിച്ചാ, പാട്ട് സ്ലോ, അതുകൊണ്ട് നമുക്ക് ഷോർട്ട് ഫാസ്റ്റ് ആക്കണം, വിഷ്വൽ ലാഗ് വരാൻ പാടില്ലെന്ന് ഇവർ തന്നെ തീരുമാനിച്ചിരിക്കുക. എനിക്ക് I will not say audience ഒന്നും എപ്പോഴും നമ്മുടെ അടുത്ത് ഇങ്ങനെ വേണമെന്ന് ചോദിച്ചിട്ടേ അല്ല, നമ്മളാണ് അങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ വേറെ ലാംഗ്വേജസ് കണ്ടിട്ട് അതിൽ നിന്ന് വരുന്ന ഒരു ഫീവറും കൂടിയുണ്ട്.
രണ്ടായിരത്തി നാലിൽ കുമാർ മാസ്റ്റർ മരിച്ചു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം ഉള്ള ഇപ്പോഴും മാസ്റ്റർ ജോലി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതിന് മുൻപുണ്ടായിരുന്ന ഒരു കാലഘട്ടം, അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തിരുന്ന ഒരു കാലം എനിക്ക് ഓർമ്മയുണ്ട്. അർദ്ധനാരീശ്വരന്മാരെ പോലെ ആയിരുന്നു നിങ്ങൾ. ഗാനരംഗത്ത് ഒരു ഡ്യുവറ്റ് ഡാൻസ് ഉണ്ടെങ്കിൽ രണ്ടുപേരും ചേർന്ന് ഡാൻസ് ചെയ്ത് കാണിച്ചു കൊടുക്കുക, അതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം എന്താണ് ഫീൽ ചെയ്യുന്നത്?
പുള്ളി ഉള്ളപ്പോൾ പുള്ളി എന്നേക്കാൾ വളരെ സീനിയറാണ്. അപ്പോൾ പുള്ളി ഉള്ളപ്പോൾ ഞാൻ ഒരിക്കലും അവരെ ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിൽ വരാൻ ശ്രമിക്കുകയില്ല. പുള്ളി പറയുന്നത് മാത്രം അനുസരിക്കുള്ളൂ. ഇപ്പോൾ ഏത് എങ്ങനത്തെ പാട്ടായാലും പുള്ളി പറയും. പുള്ളിയാണ് ഡയറക്ടേഴ്സിൻ്റെ കൂടെ അധികം ഡിസ്കസ് ചെയ്യാറുണ്ട്. ഞാൻ ഒരിക്കലും ഡിസ്കഷൻ്റെ ആ ഭാഗത്തേക്ക് ചെല്ലാറേ ഇല്ല. അപ്പോൾ പുള്ളി മരിച്ച ശേഷം what happen, എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഫ്രീഡം ഫ്രീഡം ആൻഡ് ഇൻഡിപെൻഡൻസി എന്ന് വെച്ചാൽ not in a happy way, because I have to do. എൻ്റെ ഒരു സർവൈവൽ ഇത് തന്നെയാണ്. cinema എന്ന് വെച്ചാൽ ഒരു ഹോബിയോ ഇല്ല ഒരു പാർട്ട് ടൈം ജോബ് അങ്ങനെയല്ല. എൻ്റെ മെയിൻ സർവൈവൽ ഇത്രയും കാലം ഈ ഇരുപത്തിയേഴ് വർഷങ്ങളായിട്ട് cinema യിലുള്ളത് ഓൺലി ഫോർ സർവൈവൽ. ഇപ്പോൾ I feel ഓ ഇത്രയും നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ. അപ്പോൾ I keep on, എനിക്ക് ഉറക്കം വരുകയില്ല. എന്ന് വെച്ചാൽ പിറ്റേ ദിവസം നമുക്ക് ഇങ്ങനത്തെ പാട്ട് എന്ന് വെച്ചാൽ ഫുൾ നൈറ്റ് ഞാനിങ്ങനെ ആലോചിക്കും. പണ്ട് അങ്ങനെ ഒന്നുമില്ല, I was very relax, മാസ്റ്ററാണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ I have to be very responsible and I like it.
ഇപ്പം നമ്മൾ കരിയറിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഫാമിലിയെക്കുറിച്ചൊക്കെ ചോദിച്ചു, പക്ഷെ മക്കളെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എത്ര മക്കളാണ്, അവരെന്താ ചെയ്യുന്നത്, എന്ത് പ്രായമായി?
എനിക്ക് രണ്ട് ആൺകുട്ടികൾ.
രണ്ടാൺകുട്ടികൾ. എന്താ ചെയ്യുന്നവർ?
മൂത്താൾ ഇപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായി. പുള്ളി സൗണ്ട് ഡിസൈനിങ് പഠിച്ചു ഇവിടെ എൽ വി പ്രസാദ് അക്കാഡമിയിൽ, and is a gold medalist. ഇപ്പോൾ ഓൾറെഡി ലാൽ സാറിൻ്റെ കൂടെയും പിന്നെ കമൽഹാസൻ്റെ കൂടെയും ഉന്നൈ പോൽ ഒരുവൻ ലൈവ് സൗണ്ട് സിങ് ചെയ്തത് അവനാണ്.
ആ ഓ അത് ശരി.
അപ്പോൾ അവൻ അതിൻ്റെ ഒരു ട്രാക്കിൽ music ആൻഡ് സൗണ്ട്. ഇളയാൾ പ്ലസ് വൺ.
Plus one. മൂത്ത ആൾ ഏതൊരു സിനിമയിലൊരു ക്യാരക്ടർ ചെയ്തു എന്ന് പറഞ്ഞു, അഭിനയിച്ചു.
ഇല്ല, ഒരു അനിത ഉദവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫീമെയിൽ director, കുളിർ ഹൺഡ്രഡ് ഡിഗ്രീസ്, അതിൽ സൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ് ഇവൻ. അപ്പോൾ അവിടെ ഇവൻ്റെ ഒരു ആക്ടിവിറ്റീസ് എല്ലാം കണ്ടിട്ട് അത് പ്ലസ് വൺ പഠിക്കുന്ന കുട്ടികളുടെ ഒരു സബ്ജക്റ്റ് ആയിരുന്നു. അപ്പോൾ അവർ എൻ്റെ എന്നെ വിളിച്ചിട്ട് ഇന്ന് നിങ്ങളുടെ മോൻ ഒരു വില്ലനിക് ക്യാരക്ടർ ഇതിൽ വൺ ഓഫ് the students, പക്ഷേ is villain, അങ്ങനെ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ I was happy. എന്ന് വെച്ചാൽ ഹീറോയെക്കാളും എനിക്ക് വില്ലൻസ് ആണ് എപ്പോഴും നോട്ടീസബിൾ ആവുന്നത് സിനിമയിൽ. അപ്പോൾ ഞാൻ I said okay.
ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പം ഏറ്റവും അവസാനം ചെയ്ത സിനിമകൾ ഏതൊക്കെയായിരുന്നു?
ഇപ്പോൾ I did Raghupathi Raghava Rajaram, പിന്നെ കെമിസ്ട്രി, പിന്നെ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുന്നു ഹരികുമാർ സാറിൻ്റെ.
ഇവിടെ വന്നപ്പോൾ മാസ്റ്റർ മാസ്റ്റർ വരച്ച പെയിൻറ്റിങ്സ് കണ്ടപ്പോൾ മാസ്റ്ററിൽ ഇങ്ങനൊരു ടാലൻ്റ് ഉണ്ടെന്നുള്ള വിവരം ഇപ്പോഴാണ് അറിയുന്നത്.
എനിക്ക് ചെറുപ്പം മുതലേ ഡാൻസ്, ഈ പെയിൻറ്റിങ്, കുക്കിംഗ് എല്ലാത്തിനും ഒരു ലൈക്ക് എനിക്ക് വിജയിക്കണം, എല്ലാം നമുക്ക് ചെയ്യണം, എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് ഒരിക്കലും ഒന്നും നമ്മൾ വിട്ടു പോകരുതെന്ന് വെച്ചിട്ട് എല്ലാം ഞാൻ ചെയ്യാൻ തുടങ്ങിയതാണ്. പഠിച്ചിട്ടില്ല. അങ്ങനെ ഇത് ചെയ്ത് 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 ഷൂട്ടിംഗ് സമയത്ത് കൂടി ഞാൻ ഒരു ഡ്രോയിങ് not കൊണ്ടുപോകും. പിന്നെ ഓരോരോ ഷൂട്ടിംഗ് ഷൂട്ടിംഗ് കഴിഞ്ഞാൽ പിന്നെ റൂമിൽ വന്നിട്ട് ഞാൻ വരയ്ക്കും അവിടെ ലൊക്കേഷനിൽ നടന്നത്, അല്ലെങ്കിൽ ഓരോരോ മാഗസീൻ എടുത്ത് ആർട്ടിസ്റ്റിൻ്റെ ഫേസ് ഒക്കെ വരയ്ക്കുന്നത്. ഇങ്ങനെ ലാൽ സാറിൻ്റെ ഒരുപാട് ഇത് പിക്ചേഴ്സ് ഞാൻ സാർക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്.
എൻ്റെ ഒരുപാട് ഒരുപാട് പോർട്രേറ്റ്സ് ചെയ്തിട്ടുണ്ട്. ഓരോ സെറ്റിൽ പോകുമ്പോൾ ഓരോ എക്സ്പ്രഷൻസോ അല്ലെങ്കിൽ ഞാൻ വഴക്കൂടിയിട്ട് ഞാൻ നടന്നു പോകുമ്പോൾ അത് മനസ്സിൽ ഓർത്ത് പിറ്റേ ദിവസം രാവിലെ ഞാൻ ശരി എന്നാൽ പിണക്കൊക്കെ മാറ്റാൻ വേണ്ടി റൂമിലേക്ക് ചെല്ലുമ്പോൾ അതാ എൻ്റെ ആ എക്സ്പ്രഷനിലുള്ളൊരു പെയിൻറ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഷീൽ do something special.
നല്ലൊരു പെയിൻറ്ററാണ്, നന്നായിട്ട് പടം വരയ്ക്കുന്നൊരു സ്ത്രീയാണ്. പിന്നെ നല്ല ഒരു ആയിട്ട് ഒരു എഡ്യൂക്കേഷൻ കിട്ടിയിട്ടുള്ള ആളാണ്. പിന്നെ സിനിമയെക്കുറിച്ച് ധാരണയുള്ള ആളാണ്. തീർച്ചയായിട്ടും നമുക്ക് ഒരു എൻ്റെ സിനിമയിലെ അത്തരം നൃത്തങ്ങൾ നന്നാകുന്നതിൻ്റെ പുറകിൽ തീർച്ചയായിട്ടും അവർക്ക് വലിയൊരു പങ്കുണ്ടായിരുന്നു. ഇനിയുള്ള സിനിമകളിലും അവർ വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ നമുക്ക് നല്ലൊരു സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം തരുന്ന ഒരു ഒരു ഡാൻസ് മാസ്റ്ററാണ്.
ഈ സ്വപ്നങ്ങളാണ് നമ്മളെ മുന്നോട്ട് ഡ്രൈവ് ചെയ്യുന്നത് അല്ലേ? അപ്പം പുതിയ പുതിയ സ്വപ്നങ്ങൾ ആശംസിക്കുന്നു, പുതിയ മേഖലയിൽ വലിയ വിജയങ്ങൾ ആശംസിക്കുന്നു. ശാന്തി മാസ്റ്റർക്ക് സൗഖ്യവും ശാന്തിയും പുതിയ മേച്ചിൽപ്പുറങ്ങളും നമുക്ക് നേരാം. അവരെപ്പോലെ പ്രഗത്ഭരായ പല നൃത്ത സംവിധായകരും നമുക്കുണ്ട്. ഓരോരുത്തരെയായി പരിചയപ്പെടാം. സിനിമയിലെ നൃത്തത്തിലെ വർണ്ണങ്ങളിലേക്ക് ഇനിയൊരിക്കൽ സഞ്ചരിക്കാം. അടുത്ത ആഴ്ച സിനിമയിലെ പുതിയൊരു സാങ്കേതിക മേഖലയിലെ വിശേഷങ്ങൾ. നമസ്കാരം.